ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 46. 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായി നമ്മളൊരു നവവത്സര ധ്യാനം നടത്തുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചുത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി വർഷമാണ് 2033. നമ്മൾ 9 വത്സരങ്ങൾ നീണ്ടു നിൽക്കുന്ന വചനധ്യാനം, അതിൽ ബുധൻ ശനി ദിവസങ്ങളിൽ മറിയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. തിരുവചന ജപമാല എന്ന ആ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് മരിയൻ ധ്യാനത്തിലെ ആമുഖ വിചിന്തനങ്ങൾ നമ്മൾ നടത്തുക. അതിൽ നമ്മൾ ജപമാലയിൽ കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥന പല പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അതിൻ്റെ പൊതുവായ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു. ഇന്ന് നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ, ആ ഞങ്ങളുടെ എന്ന വാക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ നടത്തുന്ന ഒരു കെട്ട് കാഴ്ചയാകരുത് പ്രാർത്ഥന. സ്നേഹത്തിൻ്റെ ബന്ധത്തിൽ ആവശ്യമായിരിക്കുന്ന വകതിരിവ് പ്രാർത്ഥനയിലുണ്ടായിരിക്കണം. മറ്റാർക്കും അറിയാത്ത ചില നാമങ്ങൾ കൊണ്ട് ദൈവം ഓരോരുത്തരെയും അഭിസംബോധന ചെയ്യുന്നുവെന്ന് വേദത്താളുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വെളിപാട് ഗ്രന്ഥം 2:17. ഓരോ വ്യക്തിയോടുമുള്ള ദൈവത്തിൻ്റെ സ്നേഹം തീർത്തും പേഴ്സണലാണ്. പേഴ്സണൽ, മുഖതാവിലുള്ളതെന്നൊക്കെ പറയും, പേഴ്സണലാണ്. അതിനാൽ തനിമയുടെ നിഗൂഢത അത് ഉൾക്കൊള്ളുന്നു. ആ ബന്ധത്തിൻ്റെ രഹസ്യം മറ്റൊരാളോട് വെളിപ്പെടുത്താനാകില്ല. എന്നോട് കേരളത്തിലെ മെത്രാന്മാരിൽ ഒരാൾ, അന്ന് അദ്ദേഹം മെത്രാനായിട്ടില്ല, എന്നോട് ചോദിച്ചു, കർത്താവുമായിട്ടുള്ള താങ്കളുടെ ബന്ധം എങ്ങനെയാണ്? കർത്താവുമായിട്ടുള്ള താങ്കളുടെ ബന്ധം എങ്ങനെയാണ്? അപ്പം അന്ന് ഞാനൊരു സെമിനാറിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന നേരത്താണ് അദ്ദേഹം അവിടെ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ചെല്ലുന്നുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അദ്ദേഹം എന്നോടൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചിരുന്നു. അപ്പം അതിനു മുമ്പ് ഞാൻ മറ്റൊരു സെമിനാറിൽ പാർത്തുകൊണ്ടാണ് വേറെ സെമിനാറിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് പോകുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ക്ലാസ് കഴിഞ്ഞ് നേരെ ഞാൻ എൻ്റെ സെമിനാരിക്ക് തിരിച്ചു പോകും. അന്ന് ഇദ്ദേഹം എന്നോട് അപ്പോയിൻമെൻറ്റ് ചോദിച്ചത് കൊണ്ട് ഞാൻ അപ്പം ഉടനെ തിരിച്ചു പോകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഞാൻ പാർക്കുന്ന സെമിനാരിൽ നിന്ന് മറ്റേ സെമിനാരിൽ ക്ലാസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് പള്ളി കയറി കർത്താവിനോട് ഞാൻ പറഞ്ഞിരുന്നു, 3:30-ക്ക് ക്ലാസ് തീരും, ഞാനൊരു 5:30 6 മണിയാവുമ്പോൾ തിരിച്ചെത്തും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇദ്ദേഹം എന്നോട് അപ്പോയിൻമെൻറ്റ് ചോദിച്ചപ്പോൾ ഞാൻ അപ്പോൾ തന്നെ കർത്താവിനോട് പറഞ്ഞു, ഞാൻ 5 മണിക്ക് 5:30 6 മണിക്ക് തിരിച്ചെത്താമെന്ന് പറഞ്ഞത് അദ്ദേഹം എത്ര സമയം എൻ്റെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് 6 മണിക്ക് ഞാൻ തിരിച്ചെത്തില്ല, അദ്ദേഹത്തിന് എത്ര സമയം കൊടുക്കണമെന്ന് അറിഞ്ഞിട്ട് ഞാൻ എത്ര മണിക്ക് തിരിച്ചു വരാമെന്ന് ഞാൻ അറിയിക്കാമെന്ന് കർത്താവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പം ഞാൻ ഇത് തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഒരു കോൺസ്റ്റന്റ് ഡയലോഗ്, ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ചോദിച്ചപ്പോൾ വാസ്തവത്തിൽ എനിക്കത് പറയാൻ ഇഷ്ടം ഇല്ലായിരുന്നു. കാരണം ഞാനും കർത്താവുമായുള്ള ബന്ധം അതൊരു പേഴ്സണൽ ബന്ധമാണ്. അത് മറ്റൊരാൾ വെളിപ്പെടുത്താനായിട്ട് വാസ്തവത്തിൽ കഴിയില്ല. അതിനൊരു തനിമയുടെ നിഗൂഢതയുണ്ട്. ആ ബന്ധത്തിൻ്റെ രഹസ്യം മറ്റൊരാൾ പറഞ്ഞാൽ മനസ്സിലാകില്ല, പറയാൻ പാടുമില്ല. അത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ നടത്തുന്ന കെട്ടുകാഴ്ചയല്ല പ്രാർത്ഥന. സ്നേഹത്തിൻ്റെ ബന്ധത്തിൽ ആവശ്യമായിരിക്കുന്ന ഒരു വകതിരിവുണ്ട്. അത് ഈ പ്രാർത്ഥനയുടെ ബന്ധമാണ്. ആ ബന്ധത്തിലും വേണം. മറ്റാർക്കും അറിയാത്ത ചില നാമങ്ങൾ കൊണ്ടാണ് ദൈവം ഓരോരുത്തരെയും സംബുദ്ധി ചെയ്യുന്നത്. വെളിപാട് 2:17 അങ്ങനെ പറയണേ. അതിനാൽ ഓരോ വ്യക്തിയോടുമുള്ള ദൈവത്തിന്റെ സ്നേഹം തീർത്തും പേഴ്സണൽ ആയിരിക്കുന്നത് കൊണ്ട്, അതിൽ തനിമയുടെ നിഗൂഢതയുള്ളത് കൊണ്ട്, സ്വത്വത്തിന്റെ നിഗൂഢതയുള്ളത് കൊണ്ട് ആ ബന്ധത്തിന്റെ രഹസ്യം മറ്റുള്ളവരോട് വെളിപ്പെടുത്താൻ കഴിയില്ല. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയെന്ന് കൃത്യമായിട്ട് നിങ്ങളോട് വെളിപ്പെടുത്താൻ കഴിയില്ല. അത് ഞാനും ദൈവം തമ്മിലൊരു പേഴ്സണൽ ബന്ധമാണ്. എങ്കിലും പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കേണ്ട ഈ വകതിരിവ്, ഈ ഔചിത്യം പൊതുവായി നടത്തുന്ന പ്രാർത്ഥനയെ ബാധിക്കുന്നതല്ല. കാരണം ദൈവമക്കള് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്ന സംസർഗത്തിലെ ഭാഗമായാൽ മാത്രമേ ഉത്തമ പുരുഷ ബഹുവചന രൂപത്തിൽ ഞങ്ങളുടെ പിതാവേ എന്ന് പറയാൻ പറ്റൂ. ആ ഉരുവിടുന്ന കർത്തൃപ്രാർത്ഥന ഈ ലോകത്തിന്റെ കെട്ടുപാടുകൾക്ക് അതീതമായി ഉണർന്ന് ഉയർന്ന് ദൈവത്തിങ്കിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എൻ്റെ പിതാവേ എന്നല്ല പറയണേ, ഞങ്ങളുടെ പിതാവേ. ഈ ഞങ്ങളുടെ എന്ന ആ സമുദായ ബോധം അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പ്രാർത്ഥനയിൽ. കർത്താവ് അതുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിച്ചത്. ഈ ലോകത്തിലെ കെട്ടുപാടുകൾക്ക് അതീതമായി പോകണമെങ്കിൽ ഈ ഞങ്ങളുടെ എന്ന ആ സമുദായ ബോധം, വിശ്വാസി സമുദായ ബോധം അതുണ്ടാകണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഞങ്ങൾ എന്ന പദം ആളുടെ സ്വത്വത്തിന്റെ ഏറ്റവും ആന്തരികമായ ഉൾക്കാമ്പിനെ ഉദ്ദീപിപ്പിക്കുകയാണ്. The innermost core, നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ആ ഉൾക്കാമ്പ്, ആന്തരിക ഉൾക്കാമ്പ് അതിനെ ഉദ്ദീപിപ്പിക്കുന്നു. അതിനാൽ വ്യക്തികളുടെ വൈയക്തികമായ മുഖതാവ്, പേഴ്സണൽ ആ ബന്ധം അവിടെയുണ്ട്. അതേസമയം സാമൂഹികതയുണ്ട്, സമുദായ ബോധം, കമ്മ്യൂണൽ. ഇത് രണ്ടും പരസ്പരം കവിഞ്ഞു കിടക്കണം. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, വിശ്വാസം അതിന് സിംബോളം എന്ന വാക്കുപയോഗിച്ച് പറയുന്നത് എന്തുകൊണ്ട് എന്ന്. വിശ്വസിക്കുന്നവരെല്ലാവരും ഒരുമിച്ച് വരികയും അവർ വിശ്വാസം പൊതുവായി സമർപ്പിക്കുകയും അവരുടെ വിശ്വാസത്തെ തിരുവചനം കൊണ്ട് കൂട്ടിക്കെട്ടുകയും ചെയ്യുമ്പോൾ അത് സഭയുടെ, ഞങ്ങളുടെ വിശ്വാസമായി രൂപാന്തരപ്പെടുന്നു.
ഈ സാമൂഹിക ആത്മകഥ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മളുടെ വ്യക്തിപരമായ ബന്ധം എത്ര അടുപ്പമുള്ളതാണെങ്കിലും അത് ഫ്രജൈലാണ്, വളരെ ലോലമാണ്, പൊട്ടിപ്പോകാവുന്നതാണ്. അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ഒരേ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ഒരേ ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന, ഒരേ കൂദാശയിൽ വിശ്വസിക്കുന്ന, ഒരേ ഹൈറാർക്കിയിലുള്ളവര് ഒരുമിച്ച് വന്ന് അവരുടെ വിശ്വാസം പൊതുവായി പ്രകാശിപ്പിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു സിമ്പിളും എന്ന വാക്കിന് അർത്ഥം പറഞ്ഞപ്പോൾ. ചുരുക്കത്തില് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ആളത്വ സമഷ്ടി, the total personality, the total person of the one who is praying, പ്രാർത്ഥിക്കുന്ന ആളുടെ ആളത്വ സമഷ്ടി, സമഷ്ടി എന്ന് പറഞ്ഞാൽ ടോട്ടാലിറ്റി, അദ്ദേഹം ആയിരിക്കുന്ന സമുദായത്തിലേക്കുള്ള സംസർഗം, the communal aspect, personal and communal, വൈയക്തികവും സാമുദായികവുമായ ഇത് രണ്ടും സംയോജനത്തിലാകുമ്പോഴാണ് ലോകത്തിനതീതമായി ഉയർന്ന് പ്രാർത്ഥന ദൈവത്തിങ്കിലേക്ക് എത്തുന്ന സംഗതിയായിട്ട് മാറുന്നത്. ഞാൻ വലിയ വലിയ കാര്യം പറയാൻ തോന്നുന്നുണ്ടോ? വളരെ എന്താ പറയുക, മൂർത്തമായ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഭാര്യ ഭർത്തൃ ബന്ധം പരിഗണിക്കുക. സ്ത്രീ പുരുഷ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം പരസ്യമല്ലാത്ത, പരസ്യമാക്കാനാകാത്ത ഒരു മേഖല അത് ആവശ്യപ്പെടുന്നുണ്ട് അല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധം പരസ്യമല്ലാത്തതാണ്, പരസ്യമാക്കാൻ കഴിയാത്തതുമാണ്. അങ്ങനെ ഒരു മേഖല ആവശ്യപ്പെടുന്നുണ്ട് ഈ ഭാര്യ ഭർത്തൃ ബന്ധം. കാരണം വ്യക്തികളുടെ സമ്പൂർണമായ ആളത്വമാനം, ടോട്ടൽ ഡയമെൻഷൻ, ആളത്വം ഇല്ലേ, അതിൻ്റെ ചക്രവാളം മുഴുവൻ അതിലുണ്ട്. ഈ രണ്ട് വ്യക്തികളുടെ ആളത്വ ചക്രവാളങ്ങൾ മുഴുവൻ ആ ബന്ധത്തിലുണ്ട്. അതുകൊണ്ട് പരസ്യമല്ല, പരസ്യമാക്കാൻ കഴിയില്ല. അതിനൊരു രഹസ്യാത്മകതയുണ്ട്, നിഗൂഢാത്മകതയുണ്ട് ഭാര്യാഭർത്തൃ ബന്ധം. അതേസമയം അവരുടെ ബന്ധം വിവാഹ ജീവിതത്തിലും കുടുംബത്തിലും അതിന് സ്വഭാവത്താൽ തന്നെ പരസ്യവും പൊതുവായ ഉത്തരവാദിത്തമുള്ളതുമാണ്. അപ്പൊ അവരുടെ ബന്ധം പരസ്യമാക്കാൻ പറ്റാത്തതും പരസ്യമല്ലാത്തതുമാണെങ്കിലും അത് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന് സ്വഭാവത്താൽ തന്നെ ഒരു പരസ്യമായിട്ടുള്ള ഒരു മാനമുണ്ട്, പൊതുവായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് തന്നെയാണ് പ്രാർത്ഥനയിലും. ദൈവവും നമ്മളും തമ്മിലുള്ള രഹസ്യാത്മകമായ ബന്ധത്തിന്റെ ഒരു ചക്രവാളം പ്രാർത്ഥനയ്ക്കുണ്ട്. അതേസമയം ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ നിഗൂഢാത്മകത പോലെ അതേസമയം ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തില് പരസ്യമായതും പരസ്യമായ ഉത്തരവാദിത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത് എന്നതുകൊണ്ട് അതിന് പരസ്യമായ ഒരു ചക്രവാളമുണ്ട്. ഇത് കർത്തൃപ്രാർത്ഥനയ്ക്കുമുണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എൻ്റെ പിതാവാണ് ദൈവം, സൃഷ്ടാവായ ദൈവം, സൃഷ്ടാവായ ദൈവം എൻ്റെ പിതാവാണ്.
അങ്ങനെ ഞാനും അവനും തമ്മിൽ ഒരു മുഖതാവിലുള്ള ഒരു ബന്ധമുണ്ട്, പേഴ്സണലായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതേസമയം ഞാൻ വിശ്വസിക്കുന്നത് യേശുക്രിസ്തുവിലും അവന്റെ പിതാവായ ദൈവത്തിലുമായതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളെല്ലാം ഈ രക്ഷകനും കർത്താവുമായിട്ട് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് അവന്റെ പിതാവിനെ ആരാധിക്കുന്നവരെല്ലാം ഒരേ വിശ്വാസത്തിൽ, ഒരേ കൂദാശയിൽ, ഒരേ ഹൈറാർക്കിയിൽ പങ്കുചേരുന്നതിനാൽ അവരോടുകൂടി ചേർന്നാണ് ഞാൻ പിതാവായ ദൈവത്തെ വിളിക്കുന്നത്, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ. ദൈവമായുള്ള ബന്ധം ഇത്തരത്തിൽ രണ്ട് സംഗതികൾ ചേരുന്നതാണ്. വളരെ പേഴ്സണലാണത്, കമ്മ്യൂണലാണത്, മുഖതാവിലുള്ളതാണ്, സാമുദായികമാണ്. ഞങ്ങൾ എന്ന് ഉരുവിടുന്ന ആ സമുദായം, പ്രാർത്ഥിക്കുന്ന സമുദായം, അത് ഉരുവിടുന്ന ഓരോ വ്യക്തിയുടെയും ആളത്വം ദൈവവുമായി പങ്കിടുന്ന അത്യഗാധമായ ഗാഢ സൗഹൃദവും വേർപിരിക്കാനാവാത്ത വിധം കൂടിപ്പിണഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ എന്ന് ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന സമുദായവും അത് ഉരുവിടുന്ന ഓരോ വ്യക്തിയും ആ വ്യക്തിയുടെ ആളത്വം ദൈവമായി പങ്കിടുന്ന അത്യഗാധമായ ഗാഢ സൗഹൃദവും ഇതൊക്കെ വേർപിരിക്കാനാവാത്ത വിധം കൂടിപ്പിണഞ്ഞു കിടക്കുകയാണ്. അതിനാൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ചൊല്ലുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാനും ദൈവവും തമ്മിൽ പേഴ്സണലായിട്ടുള്ള മുഖതാവിലുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ വിവിധ ചക്രവാളങ്ങൾ പുറത്ത് പറയാൻ പറ്റില്ല, പരസ്യമാക്കാൻ കഴിയില്ല. അതേസമയം ഈ ബന്ധം എനിക്ക് മാത്രം നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയല്ല. ഭാര്യാഭർത്തൃ ബന്ധം കുടുംബത്തിലേക്ക് കവിഞ്ഞു കിടക്കുന്നത് പോലെ, കുടുംബമുള്ള ഉത്തരവാദിത്തം കവിഞ്ഞു കിടക്കുന്നത് പോലെ, ഞാനും ദൈവമായുള്ള ബന്ധം വിശ്വസിക്കുന്ന സമുദായമായ സമുദായ സഭയിലേക്ക് കവിഞ്ഞു കിടക്കുന്നു. അവരോട് കൂടി ചേർന്നാണ് ഞാൻ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കണമെന്നാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടക്കട്ടെ. ദൈവത്തോടുള്ള ഈ ലംബമാനവും വിശ്വസിക്കുന്ന മറ്റുള്ളവരോടുള്ള ഈ തിരശ്ചീന തലവും, ഈ ദൈവസ്നേഹവും പരസ്നേഹവും പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥനയുടെ ഈ ലംബമാനവും പ്രാർത്ഥനയുടെ ഈ തിരശ്ചീന തലവും. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നവർ സഭയിലേക്കും തിരിഞ്ഞിരിക്കുന്നു, സഭയിലേക്ക് തിരിഞ്ഞിരിക്കുന്നവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയാൻ ഞങ്ങളുടെ എന്ന് പറയണമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ചത്. ഇതിന് കുറച്ചുകൂടി മറ്റ് ധ്വനികളുണ്ട്, അത് നമുക്ക് അടുത്ത ധ്യാനത്തിൽ പരിശോധിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.